നമസ്കാരം, കർമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കൈവിഷത്തെ പറ്റിയാണ്. എന്താണ് കൈവിഷം? അത് ഏറ്റാലുള്ള ഫലങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്നുള്ള ബുദ്ധിമുട്ടുകളാണ് അതുകൊണ്ടുണ്ടാകുന്നതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൈവിഷത്തെ പറ്റി പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഉയർച്ചയിലും അങ്ങനെ മറ്റ് നമ്മുടെ ജീവിത പുരോഗതിയൊക്കെ ഒരുപാട് വരുമ്പോൾ നമ്മളോട് ശത്രുതയുള്ള വ്യക്തികൾ ചെയ്യുന്ന ചില അഭിചാര കർമ്മങ്ങളിൽ പെട്ട ഒന്നാണ് ഈ കൈവിഷം എന്ന് പറയുന്നത്. അത് ഏൽക്കുന്ന മാത്രയിൽ ഒരാൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. അത്തരം ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് മെയിനായിട്ട് ചർച്ച ചെയ്യുന്നത്. കൈവിഷദോഷം സംഭവിച്ചു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അത്തരം വ്യക്തികൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ വളരെയധികം തകർച്ചകൾ സംഭവിക്കാം. അവരുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ള തകർച്ചകൾ, സാമ്പത്തികമായ തകർച്ചകൾ, അകാരണമായ ദേഷ്യം, കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വഴക്കുകൾ, ശരീരത്തിൽ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങളുണ്ടാവുക, അസ്വസ്ഥതകളുണ്ടാവുക, ശരീരം ക്ഷീണിക്കുക, ഇതെല്ലാം കൈവിഷദോഷത്തിൻ്റെ ചില ലക്ഷണങ്ങളാണ്. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതിരിക്കുക, ചെയ്യുന്ന തൊഴിലിലോ മറ്റോ മേഖലകളിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുന്നത് ഈ കൈവിഷം കൊണ്ടാണ് സംഭവിക്കുന്നത്. പലപ്പോഴും പലർക്കും അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാവുകയൊന്നും വരില്ല. പ്രത്യേകിച്ച് വൈദ്യശാസ്ത്രത്തിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ അതിന് നമുക്ക് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് വളരെയധികം ദേഷ്യം കൂടിയിരിക്കും. അനാവശ്യമായുള്ള വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുക, അതേമാതിരി തന്നെ ധനം ആവശ്യമില്ലാതെ ചെലവഴിക്കുക, ധനം കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ, കുടുംബാംഗങ്ങളുമായി പ്രത്യേകിച്ചും അച്ഛനമ്മമാരായിട്ടൊക്കെ അകാരണമായി വഴക്കടിക്കുക, ഇതൊക്കെ കൈവിഷത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അത്തരം സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു ഉത്തമമായ ജ്യോത്സ്യനെ കണ്ട് പ്രശ്നചിന്തയിലൂടെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുകയും അതിനുചിതമായ പരിഹാര കർമ്മങ്ങൾ അവർക്കത് പറഞ്ഞു തരാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലുള്ള പുരോഗതി അല്ലെങ്കിൽ ബിസിനസ് പരമായ ഉയർച്ചയൊക്കെ വരുന്ന സമയങ്ങളിൽ പെട്ടെന്ന് ഒരു അടി കിട്ടിയ പാരി നിങ്ങൾ താഴേക്ക് പോവുകയോ അല്ലെങ്കിൽ അകാരണമായ രീതിയിൽ നമുക്ക് സാമ്പത്തിക നഷ്ടം വരികയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങളും കൂടി അതിന്റെ സൈഡിൽ കൂടി പോകുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധിക്കണം. കാരണം നമുക്കിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ പണി തരുന്നതിന്റെ ചില സൂചനകളാവാം ഇതൊക്കെ. അപ്പോൾ കൈവിഷം സംഭവിച്ചാൽ ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അകാരണമായ ദേഷ്യം, ശരീരം മെലിഞ്ഞു പോവുക, ക്ഷീണം, ധനം കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ, ഉദരസംബന്ധമായ അസുഖങ്ങൾ, ഇതൊക്കെ കൈവിഷത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ജ്യോതിഷ സംബന്ധമായി വാസ്തുസംബന്ധമായി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ചിലപ്പോൾ 2 ദിവസം എടുക്കുമെങ്കിൽ പോലും ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.